പ്രതിപക്ഷത്തെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ബിജെപിക്ക് വീണ്ടും ഒരു വിജയം സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. അതായത് ഗോവ സംസ്ഥാന സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിലാണ് ബിജെപി പിന്തുണയുള്ള സ്ഥാനാർത്ഥികൾക്ക് മികച്ച വിജയം നേടാൻ സാധിച്ചതും പ്രതിപക്ഷം നിഷ്പ്രഭമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. ഗോവ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് തെരഞ്ഞെടുപ്പിലാണ് ഇപ്പോൾ ബിജെപിക്ക് ഈ ഒരു നേട്ടം സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത് തന്നെ. ബിജെപി പിന്തുണയുള്ള ഭൂരിഭാഗം സ്ഥാനാർത്ഥികളും വിജയിക്കുന്ന തരത്തിലോട്ടായിരുന്നു കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. പ്രതിപക്ഷവും കോൺഗ്രസ് തീർച്ചയായിട്ടും നോക്കുകുത്തിയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു. ഡയറക്ടർ ബോർഡ് തെരഞ്ഞെടുപ്പിൽ ത്രിഫ്റ്റ് ചെയർമാൻ പാണ്ഡുരംഗ് കുർദിക്കൽ ഗ്രൂപ്പ് വിജയിച്ചിരിക്കുകയാണ്. ഗോവ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ മുൻ ചെയർമാനും മുൻ സഹകരണ മന്ത്രിയുമായ പ്രകാശ് വെലിപ്പ് പരാജയപ്പെടുകയുണ്ടായി. ഗോവ ഡയറിയുടെ മുൻ ചെയർമാൻ ശ്രീകാന്ത് നായിക്കിനോടാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. കൺസ്യൂമേഴ്സ് ഗ്രൂപ്പിൽ ശ്രീകാന്ത് നായിക്കിന് 16 വോട്ടുകളും പ്രകാശ് വെലിപ്പിന് 6 വോട്ടുകളുമായിരുന്നു ലഭിച്ചിരുന്നത്. പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ ഗോവയിൽ ലഭിച്ചിരിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം ബിജെപി പിന്തുണയുള്ളവർ വിജയിച്ച് കയറി എന്ന് പറയുമ്പോഴത്തേക്കും ആ സ്ഥാനാർത്ഥികൾ ഉടനീളം ബിജെപിയെ പിന്തുണയ്ക്കുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. എന്തായാലും ഗോവയിൽ തീർച്ചയായിട്ടും പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇതത്ര ശുഭകരമായിട്ടുള്ള ഒരു വാർത്തയല്ല എന്നുള്ളത് വാസ്തവമാണ്. അതോടൊപ്പം തന്നെ ഒരു വിജയം തീർച്ചയായിട്ടും ബിജെപിക്ക് ഇപ്പോൾ ഈ ഒരു സംസ്ഥാനത്തെ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ നേടിയെടുക്കാൻ സാധിച്ചത് തീർച്ചയായിട്ടും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു നേട്ടമായി തന്നെ വിലയിരുത്താൻ സാധിക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഗോവയിൽ.